Care ബ്ലൂംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു തട്ടിക്കൂട്ട് വീഡിയോ എന്ന് പറയേണ്ടി വരും. പെട്ടെന്ന് തന്നെ ഒരു സെയിൽ വീഡിയോ ഇടേണ്ടി വന്നു. അങ്ങനെ ഇട്ട ഒരു വീഡിയോ ആണ്. എല്ലാവരും സഹകരിക്കണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് ക്രിസ്റ്റൽ പിങ്ക് എന്ന് പറയുന്ന ഒരു മലയാളിയുടെ ഹൈബ്രിഡൈസാണ്. നല്ല ഫ്ലവറാണ്, വളരെ ഭംഗിയുള്ള ഫ്ലവറാണ്. ക്രിസ്റ്റൽ പിങ്ക് എന്ന് പറയുന്നത് പോലെ തന്നെ വളരെ ഭംഗിയാണ്, ബ്യൂട്ടിയാണ്. രണ്ട് കൈ നിറയെ വലിപ്പമുള്ള ഫ്ലവറാണ്. ഇതിൻ്റെ ട്യൂബർ ആയിട്ടില്ല, ആവുമ്പോൾ ഞാൻ സെയിലിന് വീഡിയോ ഇടുന്നതായിരിക്കും. ഇന്ന് കുറച്ച് പുതിയ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് സെയിലിനായിട്ടുള്ളത്, നമുക്ക് നോക്കാം. ഡി നയൻ താമരയുടെ മൂന്ന് ട്യൂബറാണ് സെയിലിനായിട്ടുള്ളത്. ഒരെണ്ണം വലിയ ട്യൂബറാണ്, അത് മുന്നൂറ്റമ്പതിനാണ് കൊടുക്കുന്നത്. ചെറിയ രണ്ടെണ്ണം മുന്നൂറിനും. ഇതാണ് ട്യൂബർ, വളരെ വലിയ ട്യൂബറാണ്, ഹെൽത്തി ട്യൂബറാണ്. അടുത്തത് ജൂലിയറ്റാണ്. ജൂലിയറ്റിൻ്റെ ട്യൂബറൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്, എപ്പോഴും പൂക്കളാണ്. ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. ഇത് മുന്നൂറ്റമ്പതിനാണ് കൊടുക്കുന്നത്. വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ലിയാംഗ്ലിയുടെയും അമേരിക്ക അമേലിയയുടെയും കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഇത്രയുമാണ് ഇന്നത്തെ തട്ടിക്കൂട്ട് വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റും ഒന്നും ഇടാൻ മറന്നു പോകരുത്. എല്ലാവരുടെയും സഹകരണം എനിക്ക് വേണം. Thank you.